ഷാഫി പറമ്പിൽ എം പിക്കെതിരായ സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ ആരോപണത്തിൽ കക്ഷി ചേരാനില്ലെന്ന് മുൻ മന്ത്രി എ കെ ബാലൻ. ആരോപണം തെളിയിക്കാൻ സുരേഷ് ബാബുവിന്റെ കയ്യിൽ രേഖ ഉണ്ടായിരിക്കുമല്ലോ. തന്റെ കയ്യിൽ രേഖയില്ലാത്തതിനാൽ ആരോപണം ഉന്നയിക്കുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ, ആ ആരോപണം പറഞ്ഞ ആൾക്കാർ തെളിയിക്കാൻ അവരുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടാവുമല്ലോ. ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതലൊന്നും അഭിപ്രായമില്ല.
അഭിപ്രായമുണ്ടോ അത്തരം ഷാഫിക്കെതിരെ അത്തരം ആരോപണങ്ങൾ?
ഏത്? അല്ല, ഷാഫിക്ക് ആ- എതിരായിട്ട് ആരോപണം ഉള്ള ആൾക്കാരാണല്ലോ പറയുന്നത്. എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ? എൻ്റെ കയ്യിൽ രേഖ ഉണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ രേഖ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ പറഞ്ഞിട്ടുണ്ടാവുക.
വ്യക്തിഹത്യയാണ് നടത്തിയതെന്നും നിയമ നടപടിയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും ഷാഫി പറമ്പിൽ പ്രതികരിച്ചിരുന്നു. സംഭവത്തിൽ സുരേഷ് ബാബുവിനെതിരെ കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ട്. ഇ എൻ സുരേഷ് ബാബുവിനെ പുറത്താക്കി അറസ്റ്റ് ചെയ്യണമെന്നാണ് ഇന്നലെ വി ഡി സതീശൻ തൃശൂരിൽ പ്രതികരിച്ചത്. ഷാഫി പറമ്പിലിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടായിരുന്നു ഇ എൻ സുരേഷ് ബാബു രംഗത്തെത്തിയത്. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫിയെന്നും ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബംഗളൂരുവിലേക്ക് വിളിക്കുമെന്നുമായിരുന്നു ആരോപണം. രാഹുലിനെതിരെ ശക്തമായ നടപടി ഇനിയും വേണം. രാജിവെക്കണമെന്ന് പറയാൻ ഷാഫി പറമ്പിൽ തയ്യാറാകുമോ? തയ്യാറാകില്ല. കാരണമെന്താ? ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ്. ഇവനേക്കാൾ കൂടുതൽ ചില ആളുകളെ കാണുമ്പോൾ പരസ്യമായി നേരിട്ട് ചോദിക്കുകയാണെന്നാണ് പറയുന്നത്. അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ അതിശയം തോന്നുകയാണ്. ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ഭംഗിയുള്ള ഒരാളെ കണ്ടാൽ ബംഗളൂരുവിലേക്ക് ട്രിപ്പടിക്കാമെന്നാണ് ഹെഡ്മാഷ് തന്നെ ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും മിണ്ടുമോ എന്നായിരുന്നു ജില്ലാ സെക്രട്ടറി പറഞ്ഞത്.